ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്. ഇന്നലെ വീഡിയോ ഇല്ലേ ഇനി ഇന്നലെ വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ ഇന്നലെ ഉപ്പാക്ക് സുഖമില്ലേനി കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നൊരു മൂഡില്ല ഇനി. പിന്നെ ഇപ്പോൾ കുക്കിംഗ് ഒന്നും അങ്ങനെ നടക്കണില്ല, ഒക്കെ തട്ടിക്കൂട്ട് കുക്കിംഗ് ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളധികം കുക്കിംഗ് വീഡിയോസൊക്കെ അല്ലേ ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. മക്കൾ സ്കൂളിൽ വരാനൊക്കെ ആയിട്ടുണ്ട് സമയം. രാവിലെ തറവാട്ടിലേനി ഉച്ച കഴിഞ്ഞിട്ടൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ രാവിലെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ്ട് ചോറിന് മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തു. അല്ലാതെ കാര്യമായിട്ട് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, മക്കളും ഉണ്ടാവുമല്ലോ കഴിക്കാൻ. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിട്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായി ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഒക്കെ കഴുകി വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം അത് ആ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകം പൊടിച്ചത്, ഉപ്പൊക്കെ ഇട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്താണ്ട് അങ്ങനെ വേവിക്കാൻ വെക്കാണ് കേട്ടോ. പിന്നെ സവാളയൊക്കെ വഴറ്റിയിട്ട് പിന്നെ ആണ് ശരിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കൾ വരുമ്പം കഴിക്കാൻ കൊടുക്കാനും ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സ്നാക്സ് ഉണ്ടാക്കാന്നും ഒരു പിടുത്തല്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം മൈൻഡിലൊന്നുമില്ല. ചിലപ്പം എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ ചിലപ്പോൾ അതുണ്ടാവില്ല അതുണ്ടാവില്ല അങ്ങനെയൊക്കെ ഒരു തോന്നലാണ് കേട്ടോ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും ചെയ്യും, എന്റെ കണ്ണിൽ കാണും ചെയ്യും. ഇങ്ങനെ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും കണ്ണിൽ കാണൂല. അങ്ങനെയൊക്കെ ഒരു ശീലമുണ്ട് കേട്ടോ എനിക്ക്. കുറേ നേരം ആലോചിച്ചിരിക്കണം എന്താ ഇപ്പം ഉണ്ടാക്കുക ഉള്ളത്. ഒന്നാമത് ഇപ്പം എന്റെ അസുഖമൊക്കെ കണ്ടിട്ടാണ് ഈ ശ്വാസത്തിന് തിങ്ങലുണ്ടാകുമ്പോഴേ നമുക്ക് കണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണല്ലോ. അപ്പം നമുക്കൊന്നും ഉണ്ടാക്കാനും തോന്നൂല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും ചെയ്യും. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കഴുകി വെച്ച പാത്രമൊക്കെ ഉണ്ടേനി കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ച് നിന്നപ്പോൾ എപ്പോഴും കണ്ണിൽ വരുന്നതാണ് ഈ അട ഉണ്ടാക്കൽ. അപ്പം ഇന്നൊരു വെറൈറ്റി അടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ ഇല്ലേ ഇനി, അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്ന്, തേങ്ങ ഉണ്ട് കേട്ടോ, തേങ്ങ പൊട്ടിച്ചതില്ലേ ഇനി. അപ്പോൾ തേങ്ങ പൊളിച്ച് ഒക്കെ പൊട്ടിച്ച് ഇനി ഇതൊന്ന് ചിരവി എടുക്കട്ടെ. പിന്നെ ശർക്കരയും തേങ്ങയും എന്ത് കിട്ടാലും എന്താ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ശർക്കരയും തേങ്ങയും ഇട്ടാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പം ഇന്ന് അങ്ങനൊരു പലഹാരം ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്താ സാധാ പൂവടയും അടയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്, വേറെ രീതിയിലാണ് ഉണ്ടാക്കണമെന്നുള്ളൂ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടുമില്ല. എന്നാലും ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് ആ തേങ്ങ വെള്ളമൊക്കെ ഞാൻ തന്നെ കുടിച്ചും ചെയ്തിട്ടുണ്ട്. മക്കളൊന്നുമില്ല, ഐഫക്കുട്ടി ഉണ്ടെങ്കിൽ ഗ്ലാസും കൊണ്ടൊക്കെ വരും. അപ്പോൾ അതാ ഞാനൊരു ശർക്കര ഒരു രണ്ട് കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ വലിയ ശർക്കരയാണ്.
ഇതിലങ്ങനെ പൊടിയും ചളിയൊന്നും ഉണ്ടാവലില്ല. എന്നാലും ഞാൻ ഒന്ന് ഉരുക്കിയിട്ട് എന്താ അരിച്ചിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതൊന്ന് ആ ഇടികല്ലുകൊണ്ടൊന്ന് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാൽ എളുപ്പം ഉരുക്കിക്കോളും. അങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്ക് വെള്ളമൊഴിച്ച് അത് ഉരുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിലും വെച്ചിട്ടുണ്ട്. ഇവിടെ ബീഫ് അങ്ങനെ വെന്നുകൊണ്ട് നിൽക്കണമുണ്ട്. ഇനി വൈകുന്നേരം അതേപോലെ ഞങ്ങൾ എന്താ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകും കേട്ടോ. പിന്നെ ചിലപ്പോൾ വരില്ല, അവിടെ തന്നെ നിൽക്കലാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ ഓരോ ദിവസങ്ങളും കടന്നു പോണത്. പിന്നെ പറഞ്ഞാൽ കുറേ കമൻസിനുണ്ടാവും ഞാൻ റിപ്ലൈ തരാൻ. ആ റിപ്ലൈ തരാത്തതൊക്കെ അതുകൊണ്ടാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ആകുമ്പം ഇവിടെ വൈഫൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നെറ്റിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ തറവാട്ടിലാവുമ്പം റേഞ്ചും കുറവാണ്. പിന്നെ അവിടെ ആകുമ്പോൾ ഞാൻ ഫോൺ തന്നെ എടുക്കലില്ല കേട്ടോ. അധികം ഉപ്പാൻ്റെ അടുത്ത് തന്നെ ഇരിക്കൽ. ഉപ്പാൻ്റെ കൈ ഒഴിഞ്ഞിട്ടും നെഞ്ഞിൻ്റെ അവിടെ ഒഴിഞ്ഞു കൊടുത്തിട്ടും പുറം ഒഴിഞ്ഞു കൊടുത്തിട്ടും കരുതിയിട്ട് അങ്ങനെ ഉപ്പാൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കൽ. അപ്പോൾ അധികം നമുക്ക് ഫോൺ എടുക്കാൻ തോന്നൂല്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിന് റിപ്ലൈ ഇട്ടാത്തതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇൻഷാ അല്ലാ എല്ലാവരും കമൻറ്റിനും റിപ്ലൈ കാര്യങ്ങളൊക്കെ തരണ്ട്. മനസ്സിനൊന്ന് സമാധാനമൊക്കെ കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ പലഹാരത്തിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ശർക്കര ഉരുക്കി ഒരു പാത്രത്തിൽ അരിച്ചൊഴിച്ച് കൊടുത്തേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് ഏലക്കാപ്പൊടി ഇട്ടാണ്ട് അങ്ങോട്ട് പിന്നെ ആ വെള്ളം ഒന്ന് വറ്റണ വരെ അടുപ്പത്ത് വെച്ച് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തേക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ കപ്പ് അരിപ്പൊടി. ഇത് നമ്മൾ നൂൽപുട്ടിനൊക്കെ മാവ് കുഴച്ചെടുക്കൂലേ, ആ രീതിയിൽ മാവ് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അതിക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്താ ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇനി നൂൽപുട്ടിൻ്റെ അച്ചക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കണ പോലെ തന്നെ ഇതിങ്ങനെ പീച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ പേരെന്തോ ഉണ്ട് കേട്ടോ, ഞാൻ ഒരു റീൽസിൽ ഇങ്ങനെ കണ്ടേനി. അപ്പോൾ അതേപോലെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാണ്ടാണ് ഇങ്ങനെ മാവൊക്കെ റെഡിയാക്കിയത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ആയിട്ടില്ല കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുക്കിങ്ങുമ്മക്ക് തന്നെയാണ് ശ്രദ്ധ വരല്. ഇപ്പം എനിക്ക് അങ്ങനെയല്ല കേട്ടോ, ഇപ്പം എനിക്ക് വേറൊരു മൈൻഡാണ്. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കണ പോലെ തന്നെ ഒന്നും ആവൂല. എനിക്കിങ്ങനെയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ജോലിമൊക്കെ ശ്രദ്ധ ഉണ്ടാവില്ല അല്ലേ. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ചിന്ത വേറെ ഏതെങ്കിലും ലോകത്താവും. ശരിക്കും നമ്മൾ കുക്കിങ്ങൊക്കെ ആസ്വദിച്ച് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കണ പലഹാരങ്ങളും ടേസ്റ്റ് ഉണ്ടാവും, എന്തുണ്ടാക്കുകയാണെങ്കിലും ടേസ്റ്റും ഉണ്ടാവും, നന്നാവും ചെയ്യും. അതിന്മേൽ തന്നെ ശ്രദ്ധ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കും, ശ്രദ്ധ വേറെ സ്ഥലത്താവുമ്പോൾ അങ്ങനെയൊക്കെയാലും എന്താ ഒന്നും നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആവണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ആ ഒരു രീതിയിലാട്ടോ. ശരിക്കും ഈ വാഴൻ്റെലയിലെ കുറച്ച് എണ്ണ ഒന്ന് ആക്കി കൊടുക്കണ്ടേനി, അല്ലെങ്കിൽ നമ്മൾ മാവിൽ കുറച്ച് എണ്ണ ആക്കി കൊടുത്താലും കുഴപ്പമില്ല ഇനി. എന്നാൽ പിന്നെ ഇലയിൽ അങ്ങനെ ഒട്ടി പിടിക്കൂല. ഞാനത് ചെയ്തില്ല കേട്ടോ. അതിക്ക് ആ നൂൽപുട്ടിൻ്റെ അച്ചിൽ മാവിട്ടാണ്ട് ഇതേപോലെ പീച്ചി കൊടുത്തു. അപ്പോൾ എൻ്റേത് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ കഴിയണില്ല. ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഞാൻ ഒരു റീൽസിൽ കണ്ടത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ കാട്ടുമ്പോൾ കണ്ടോ അതങ്ങനെ റോൾ ചെയ്യാൻ കഴിയണില്ല. കാരണം ആ ഇലമ്മൽ ഒട്ടിപ്പിടിച്ചിരിക്കണുണ്ടത്. ഒരു രണ്ട് മൂന്ന് റോളെങ്കിലും ചെയ്തെടുക്കണം, അപ്പോഴാണ് വിചാരിച്ച പോലെ കിട്ടുക. അപ്പോൾ ഞാൻ വിചാരിച്ചേ വേണ്ട, എനിക്ക് വെക്കണ പോലെ ചെയ്യാമെന്ന് കരുതിട്ടോ. എന്തായാലും ശർക്കരയും തേങ്ങയും പിന്നെ അരിപ്പൊടിയല്ലേ, അപ്പോൾ എന്തായാലും കുട്ടികൾ കഴിക്കും, വേവിച്ചാൽ മതി. അപ്പോൾ ഞാൻ നൂൽപുട്ടിൻ്റെ നമ്മളെ പ്ലേറ്റ് എടുത്തിട്ട് അതിക്ക് വെച്ച് ഇതാ അതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്റ്റാൻഡുമ്മ വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കയറ്റിയിട്ട് ആവി കയറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ വേവിച്ചാൽ പിന്നെ നമുക്ക് കഴിക്കാമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കരയും തേങ്ങയാണ് ഇതിലുള്ളത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമായിക്കാരോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഫില്ലിങ്ങൊക്കെ അതേപോലെ ഞാൻ ആ റീൽസിൽ കണ്ടതിൽ ഫില്ലിങ് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്. ഇതിക്ക് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഫില്ലിങ്ങിൽ അണ്ടിപ്പരിപ്പൊന്നുമില്ല, വെറും ശർക്കരയും തേങ്ങയും തന്നെ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ മക്കൾക്ക് പറ്റും ചെയ്യും. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വരുമ്പോൾ കഴിക്കും ചെയ്യാമല്ലോ. പിന്നെ ഒന്നാമത് ഞാൻ ചോറിന് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അല്ലെങ്കിൽ പിന്നെ കുടുങ്ങുമ്പോഴൊക്കെ കുറച്ച് ചോറുന്നോളി എന്നൊക്കെ പറഞ്ഞാണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇന്നിപ്പോൾ ഏതായാലും ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ആ വെള്ളം തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിക്ക് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവി കയറി വേവട്ടെ. ഇനി മറ്റേതും ഇതേപോലെ തന്നെ നൂൽപുട്ടിൻ്റെ അച്ചിൽ മാവിട്ട് എടുത്താണ്ട് പീച്ച് ഇതേപോലെ റെഡിയാക്കി വെക്കുക. അത് വേവുമ്പോൾ ഇതും അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച പലഹാരത്തിൻ്റെ പേര് ലാവേറിയാന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഏഴയലക്കത്തേക്ക് പോയിട്ടൊന്നുമില്ല, ഞാൻ പറയാട്ടോ അങ്ങനെ എന്തോ ആണ്. നിങ്ങൾ ചിലപ്പോൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഞാൻ കണ്ട പോലെ തന്നെ. ഒക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇതിങ്ങനെയൊന്നും അല്ലടേ എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. ഇങ്ങനെയൊന്നും അല്ല, എന്നാലും നമ്മൾ കളഞ്ഞിട്ടൊന്നുമില്ല, കഴിക്കന്നെ ചെയ്തിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ടേസ്റ്റ് ഉണ്ട്, വിചാരിച്ച പോലെ ആയിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇതാ ബാക്കിയുള്ള മൂന്നെണ്ണം ഇതേപോലെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവിച്ചത് ഞാൻ ആ തട്ടുന്ന് എടുക്കുന്നുണ്ട്. അത് ആവി കയറി വെന്തിട്ടുണ്ടൊക്കെ. പിന്നെ ഉപ്പാൻ്റെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ ഈ ഒരു ഫാമിലിയിൽ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട് ഞാൻ ഉപ്പാൻ്റെ വിശേഷങ്ങളെന്നും വീഡിയോയിൽ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണേ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം ഇന്നലെ എന്താ ഉപ്പാക്ക് തീരെ സുഖമില്ല. ഇനിയും നമ്മൾ പാലിയേറ്റീവ് നിന്ന് സിസ്റ്റർമാരൊക്കെ വന്നു ഒരു ട്രിപ്പിട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് പോയിനി. പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെയും അതേപോലെ അസുഖം കൂടുതലായി. പിന്നെ നമ്മളിവിടെ അടുത്തുള്ള ഡോക്ടറെ വിളിച്ച് എന്നിട്ടൊന്നും കുറവായില്ല കേട്ടോ. പിന്നെ നമ്മൾ നിലമ്പൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് കുറവുണ്ട് കേട്ടോ.
ഇപ്പോൾ കുറവ്.
അപ്പം അങ്ങനെ ഇപ്പൊക്കെ അസുഖം കൂടുന്ന കൂടുതലാവുമ്പോൾ ഞാനിങ്ങനെ കുക്കിങ്ങും വീഡിയോസൊന്നും എടുക്കലില്ല. നമ്മളപ്പോൾ ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ പലഹാരം ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. മധുരമാണ്, ഞാൻ അങ്ങനെ വല്ലാതെ കഴിക്കാറൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ എനിക്ക് ചോക്കാടുള്ള എച്ച് എസ് ഒമാർക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കാണ്ടേന്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോന്നു. അതൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ചിഞ്ചുമോളും പോന്നിട്ടുണ്ടായിന് എനിക്ക് കൂട്ടിനായിട്ട്. അപ്പോൾ എന്താ ഓൾക്ക് ഓളെൻ്റെ ഒപ്പം പോരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കും, ചായ അല്ലെങ്കിൽ വല്ല ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ചായയും അതേപോലെ ഒരു പ്ലേറ്റ് ചിക്കനും ചിക്കൻ ഫ്രൈ ചെയ്തതും വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്താണ്ട് പിന്നെ വീണ്ടും വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ബീഫൊക്കെ വേവിച്ച് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനും ഉണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ പുതിയ ചെറിയ കടായി ഉണ്ടല്ലോ, ആ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ബീഫ് ഇതേപോലെ കറി ഉണ്ടാ വൈകുന്നേരം കറി ഉണ്ടാക്കി വെച്ചാലേ സുഖമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക. ചിഞ്ചുമോൾക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ അതിനും കൂട്ടാൻ എടുക്കുക. അപ്പോൾ രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്താ ഞാൻ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ച് വെച്ചാൽ എളുപ്പം വേവുമല്ലോ സവാള. പിന്നെ ഈ പാത്രം അടി പിടിക്കുമെന്നൊക്കെ ചോദിച്ചിനി. ഇതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ അതിൻ്റെ മുന്നൊരു ദിവസം ചെയ്തല്ലോ, കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് അടി പിടിക്കൊന്നുമില്ല കേട്ടോ, നല്ല പാത്രങ്ങളാണ്, എന്താ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം, ആവശ്യമുള്ളവർ വാങ്ങിച്ചോണ്ടിട്ടോ. ഇതൊരു കോംബോ കിറ്റിൽ വന്നതേനി കടായി, അതേപോലെ ഫ്രൈ പാന്, പിന്നെ ഒരു സോസ് പാനും അങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സവാളയൊക്കെ വഴന്ന് വന്ന് പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് അത് എന്നിട്ടൊന്നും കൂടെ വഴറ്റി കൊടുത്തു. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചതും കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു തക്കാളി, കുറച്ച് വലിയൊരു തക്കാളി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ ബീഫ് കറിയായിട്ട് കിട്ടാനാണ് കേട്ടോ ഈ തക്കാളി അടിച്ച് ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. എന്താ അത് നല്ലോണം വഴറ്റിയിട്ട് ബീഫ് വേവിച്ചത് തീക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കും. ഞങ്ങളിതിന് പറയുന്ന പേര് ബീഫ് മുളകിട്ടത് എന്നാണ്.
നോക്കുമ്പോൾ കേട്ടോ.
നമ്മൾ മീനൊക്കെ മുളകിടൂലേ, ആ ഒരു രീതിയിൽ തന്നെ സവാളയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ അരച്ച് ചേർത്തൊക്കെ ചെയ്യുമ്പോഴേ കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. എന്നാൽ നല്ല ഒഴിച്ച് കറിയായിട്ട് അല്ലേനും കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ള അങ്ങനത്തെ കറി അങ്ങനത്തെ കറി എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. ഇത് നെയ്ച്ചോറിനും അതേപോലെ സാദാ ചോറിനും ഒക്കെ നല്ലതാണ്, ചപ്പാത്തിക്കും ഒക്കെ എടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടതിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ എന്താ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ തക്കാളിയൊക്കെ വഴന്ന് വന്നിക്കണം കേട്ടോ. അപ്പം ഇനി വേവിച്ച് വെച്ച ബീഫേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടായിന് ബീഫിൽ, ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഇതാ നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ ഗ്രേവി കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് ഇൻഷാല്ല രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അയച്ചു കൊടുക്കുക. പിന്നെ ഈ പാത്രങ്ങൾ ഒരു പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ, മൂന്ന് വീഡിയോ ചെയ്ത് കൊടുക്കണം അവർക്ക്, എന്നിട്ടേ പാത്രം എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞിട്ട് ഞാൻ ഇൻഷാല്ല രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് എന്താ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ഇനി അടുത്ത മാസത്തെ ഗിവ് അവേ വിന്നർ ആരാണെന്ന് അറിയില്ല, നമുക്ക് നോക്കണം. അപ്പോൾ എനിക്ക് കിട്ടണേന്ന് ഒരു പാതി നിങ്ങൾക്കും ഞാൻ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. അപ്പോൾ എല്ലാ മാസവും നമുക്ക് ഇതേപോലെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ടും കൂടെ വേണം. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണ പോലെ ഞാനും സപ്പോർട്ട് ചെയ്യും കേട്ടോ.
പിന്നെ ഇപ്പോൾ കമൻറ്റിന് റിപ്ലൈ തരാത്തതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് റെഡി ആവട്ടെ. പിന്നെ വീഡിയോ എടുത്ത് വെച്ചതിൻ്റെ കയ്യിലുണ്ടേനി, അതുകൊണ്ട് ഇത് അപ്ലോഡ് ചെയ്യാന്നുള്ളൂ കേട്ടോ. തീരെ വീഡിയോ ഇടാതെ എന്നാൽ നമ്മളെ ചാനൽ ഡൗൺ ആയി പോവും. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ബീഫ് കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ ഇതൊന്ന് കുറച്ച് ഞാൻ വീട്ടിലേക്കും കൊണ്ടുപോകും. ഉമ്മാനോട് ചിലപ്പോൾ ഞാൻ കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ കൊണ്ടുവരുന്നുണ്ടെന്നൊക്കെ പറയലാണ്. അതേപോലെ ചില ദിവസം നാത്തൂനും കൊണ്ടുവരും. അങ്ങനെ കുറച്ച് ബീഫൊക്കെ കൊണ്ട് പിന്നെ വൈകുന്നേരം ഉപ്പാനടുത്തേക്ക് പോയി. ഇത് നല്ല ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ.